ഈ ഒരു ഫാഷൻ ഐക്കോൺ ടൈറ്റിൽ വിന്നറായി അതിന് ശേഷമുള്ള ഗായത്രിയുടെ ലൈഫ് എങ്ങനെ പോകുന്നു?
സത്യം പറഞ്ഞാൽ ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ഒരു ജേണി ആയിരുന്നു എന്റേത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊക്കെ പറ്റും, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ. സോ ലൈക്ക് ഒരു ആസ് എ കോമൺ പേഴ്സണായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന എൻ്റെ ലൈഫ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല രീതിക്ക് മാറി. ഭയങ്കര സന്തോഷമുണ്ട് അതിൽ.
ഇതിലേക്കുള്ളൊരു കടന്നുവരവ് എങ്ങനെയാണ്?
ഞാൻ ചെങ്ങന്നൂർ ചെറിയനാടെന്ന് പറഞ്ഞൊരു ഗ്രാമത്തിൽ നിന്നായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പോൾ അവിടെ നിന്ന സമയത്ത് എൻ്റെ +2 വരെ ഞാൻ എൻ്റെ നാട്ടിലായിരുന്നു. അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഫാഷൻ എന്താണ്, Fashion Industry എന്താണെന്നതിനെ കുറിച്ചൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവിടെ നിൽക്കുമ്പോൾ നമ്മൾ ടിവിയിൽ കാണുന്ന ഫാഷൻ ഷോ ആണ് ഫാഷൻ ഷോ, അതാണ് Fashion Industry എന്നുള്ളൊരു അറിവ് മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ബിടെക് പഠിക്കാനാണ് കൊച്ചിയിലേക്ക് വരുന്നത്.
ഓക്കെ.
കൊച്ചിയിലെ ഗവൺമെൻറ് മോഡൽ എഞ്ചിനീയറിംഗ് കോളേജായിരുന്നു ഞാൻ ബിടെക് പഠിച്ചത്.
ഓക്കെ.
ആൻഡ് കൊച്ചി വന്നതിന് ശേഷമാണ് ഞാൻ Fashion Industry ഇത്ര വലുതാണ്, ഇത്ര കാറ്റഗറി അതിനകത്തുണ്ട് ഉണ്ടെന്ന് മനസ്സിലാവുന്നത് തന്നെ ഇവിടെ വന്നിട്ടാ.
ഇത്ര സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന്.
ഇങ്ങനെ കോമ്പറ്റീഷൻസ് ഉണ്ട്, ഇവിടെ ഇങ്ങനെ നടക്കാറുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ വന്നിട്ട് അറിയുന്നത്.
ഓക്കെ.
ആൻഡ് എൻ്റെ ബിടെക് പഠിച്ചിരുന്ന സമയത്ത് തോന്നിയൊരു ചെറിയ ഇൻട്രസ്റ്റിൻ്റെ പേരിലായിരുന്നു എനിക്ക് ആദ്യം ഒരു ഇതിനോടൊരു ചെറിയ എന്താ പറയുക ഇഷ്ടം തോന്നിയത്. ഞാൻ ലുലുലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ റാംപാക്കൊക്കെ കണ്ടപ്പോൾ ഒക്കെ ജസ്റ്റ് ഒന്ന് മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട്, എന്തെങ്കിലും എൻ്റെ ലൈഫിൽ നടക്കാൻ പറ്റിയിരുന്നെങ്കിലെന്ന്.
എപ്പോഴെങ്കിലും എൻ്റെ ലൈഫിൽ നടക്കും.
നടക്കുമായിരുന്നെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ ജോലിയുടെ തിരക്കിൽ ഇങ്ങനെ ബോറടിച്ചപ്പോൾ ഓഡിഷൻ കോൾ കണ്ടു, കൊടുത്തു.
അങ്ങനെ കൊടുത്തു. ഈ ഒരു നാട്ടിൻ പ്രദേശത്ത് നിന്ന് നമ്മൾ ഒരു നഗരത്തിലേക്ക്, കൊച്ചി എന്ന് പറയുന്ന മെട്രോപൊളിറ്റൻ സിറ്റിയിലേക്ക് ചേക്കേറുന്നു. അപ്പം ഒരുപാട് സ്വപ്നങ്ങളും, ഇപ്പം ബിടെക് പഠിക്കുന്നു, അതിൻ്റെ കൂട്ടത്തിൽ ഈ ഫാഷൻ എന്ന് പറയുന്ന ഒരു എയിം വെച്ചിട്ടാണോ ഇങ്ങോട്ടേക്ക് എത്തിയത്?
ഇവിടെ വരുമ്പോൾ അങ്ങനെ എയിം ഇല്ലായിരുന്നു.
എയിമില്ല.
എന്താ പറയുക, ഇവിടെ വന്നപ്പോൾ എല്ലാവരും ഇങ്ങനെ ഡ്രസ്സ് ചെയ്യുന്ന കാണുമ്പോൾ, ഫാഷനൊക്കെ കാണുമ്പോൾ ട്രൈ ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഞാൻ മെല്ലെ മെല്ലെ മാറി വന്നപ്പോഴത്തേക്കിനും എനിക്ക് എൻ്റേതായിട്ടുള്ള സ്റ്റൈൽസ് ക്രിയേറ്റ് ചെയ്യാൻ തോന്നി. കാരണം എനിക്ക് സ്റ്റൈലിങ്ങും വെയറിങ്ങും ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഓക്കെ. ഓ.
അങ്ങനെയൊക്കെ അപ്പോൾ വെയറിങ്ങിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് ഞാൻ സ്റ്റൈൽ ചെയ്യാൻ തുടങ്ങി. എൻ്റെ ഡ്രസ്സായാലും ഞാൻ യൂസ് ചെയ്യുന്ന ഓർണമെൻറ്റ്സ് ആയാലും അങ്ങനെയൊക്കെ. അങ്ങനെ ഇട്ടപ്പോൾ ലൈക്ക് എല്ലാവർക്കും എൻ്റെ ഡ്രസ്സിങ് സെൻസ് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അവർ ചോദിച്ചു ഇതുപോലെ ഫാഷൻ ഷോ ഒക്കെ ട്രൈ ചെയ്തുകൂടെ, പൊക്കൂടെ എന്നൊക്കെ ചോദിക്കും. പക്ഷെ എനിക്ക് എൻ്റേതായ കുറച്ച് ഇൻസെക്യൂരിറ്റീസ് ഉള്ളതുകൊണ്ട് ഞാൻ പോയില്ല. ആൻഡ് ആഫ്റ്റർ ബിടെക് ഞാൻ ജോലിക്ക് കയറുമ്പോൾ 9 to 5:30 job ഉണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര എന്തോ മിസ് ചെയ്യുന്ന പോലെ തോന്നി. ജോലി ഭയങ്കര എന്നും ഒരേ വർക്ക്, ഒരേ ഇത്, ഡെയിലി ലൈഫ് ബോറായിപ്പോയി.
ലൈക്ക് ബോറിങ്.
പിന്നെ എനിക്കും കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ആളാണ്.
ഓക്കെ. ഓ.
അപ്പം അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കിന് ജസ്റ്റ് ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഞാൻ ഓഡിഷൻ കോൾ കണ്ടപ്പോൾ കൊടുത്തതാണ്.